തിരുവനന്തപുരം കിളിമാനൂരിൽ യുവാവിന്റെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് ബന്ധുക്കൾ. മരണത്തിലെ ദുരൂഹത അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ബന്ധുക്കൾ kilimanoor പോലീസിൽ പരാതി നൽകി. മരിക്കുന്നതിന് മുൻപ് സുരേഷിനൊപ്പം ഉണ്ടായിരുന്ന യുവാവിനെ സംശയമുണ്ടെന്ന് ബന്ധുക്കൾ പരാതിയിൽ പറയുന്നു. കുറ്റിക്കാട്ടിൽ അബോധാവസ്ഥയിൽ കിടന്ന സമയത്ത് ജീവൻ രക്ഷിക്കാൻ ശ്രമിച്ചവരെ നാട്ടുകാരിൽ ചിലർ തടഞ്ഞു. മരണസമയത്ത് സുരേഷിന്റെ കയ്യിലുണ്ടായിരുന്ന പണവും ബാഗും വസ്ത്രവും മൊബൈൽ ഫോണും കണ്ടെത്താനായില്ലെന്നും പരാതിയിൽ പറയുന്നു. സുരേഷിന്റെ മരണം സൂര്യാഘാതമേറ്റെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. AV ജയശങ്കറുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി. ജയശങ്കർ, സൂര്യാഘാതമേറ്റാണ് മരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുമ്പോഴും കുടുംബം ദുരൂഹത ആരോപിക്കാൻ, അവർക്ക് സംശയം തോന്നാനുള്ള സാഹചര്യം എന്താണ്?
അതായത് സൂര്യാഘാതമേറ്റാണ് മരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. പക്ഷേ ബന്ധുക്കൾ മറ്റു തരം സംശയങ്ങൾ പ്രകടിപ്പിക്കുകയാണ്. കാരണം ഇയാളുടെ ഒരു അടുത്ത സുഹൃത്തുമായി കഴിഞ്ഞ ദിവസങ്ങളിൽ ബന്ധുക്കൾ കണ്ടിരുന്നു. അതിനുശേഷം ഈ സുഹൃത്ത് ഈ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടോ എന്നുള്ള സംശയം കുടുംബത്തിനുണ്ട്. ഒപ്പം തന്നെ ഈ മരണശേഷം ഇയാളുടെ കയ്യിലുണ്ടായിരുന്ന പണം, ബാഗ്, മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള വസ്തുക്കൾ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ഇവ നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്. ഇതെല്ലാം തന്നെ കുടുംബത്തെ വലിയ ആശങ്കയിലാക്കുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇതിൽ കൃത്യമായ ഒരു അന്വേഷണം വേണമെന്ന കുടുംബം പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പരാതി kilimanoor പോലീസ് പരിശോധിച്ചു വരികയാണ്. ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള വസ്തുതയുണ്ടോ എന്നുള്ള ഉൾപ്പെടെയുള്ള കാര്യം പരിശോധിച്ചു വരികയാണ്. പക്ഷേ അപ്പോഴും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സൂര്യാഘാതമേറ്റ് ശരീരത്തിലെ ജലാംശം കുറഞ്ഞുകൊണ്ടാണ് മരണം സംഭവിച്ചത് എന്നാണ് വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട വിശദമായ അന്വേഷണം നടത്താനാണ് kilimanoor പോലീസിന്റെ തീരുമാനം. ഈ കുടുംബം ഉന്നയിച്ച പരാതിയിൽ പറയുന്ന യുവാവിനെ പോലീസ് വരും ദിവസങ്ങളിൽ തന്നെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യും. കൃത്യമായി ചോദ്യം ചെയ്തതിനു ശേഷം തുടർ നടപടികളിലേക്ക് കടക്കാനാണ് പോലീസിന്റെ തീരുമാനം. ഗോകുൽ.
ശരി, AV ജയശങ്കറാണ് വിവരങ്ങൾ നൽകിയത്. കിളിമാനൂരിലെ സുരേഷ് എന്ന യുവാവിന്റെ മരണവുമായി ബന്ധപ്പെട്ടാണ് കുടുംബം ദുരൂഹത ആരോപിക്കുന്നത്.